Youth Congress സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അവകാശവാദവുമായി കൂടുതൽ നേതാക്കൾ. KM അഭിജിത്തിനെ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് ചാണ്ടി ഉമ്മൻ വിഭാഗം ഹൈക്കമാൻഡിന് കത്ത് നൽകി. അബിൻ വർക്കിയെ പരിഗണിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അധ്യക്ഷ പദവിയിൽ വനിതയെ നിയമിച്ച് മുഖം രക്ഷിക്കണമെന്ന അഭിപ്രായവുമുണ്ട്.
Youth Congress പിടിക്കാൻ ഗ്രൂപ്പുകൾ അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയതോടെ അധ്യക്ഷനെ കണ്ടെത്താൻ കഴിയാതെ കുഴങ്ങുകയാണ് ദേശീയ നേതൃത്വം. അബിൻ വർക്കിയെ അവഗണിക്കരുതെന്ന സംസ്ഥാന ഭാരവാഹികളിൽ വലിയൊരു വിഭാഗം നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടയിലാണ് അവകാശവാദവുമായി ചാണ്ടിയുമ്മൻ വിഭാഗത്തിന്റെ രംഗപ്രവേശം. KM അഭിജിത്തിനെ പരിഗണിക്കണമെന്നാണ് ആവശ്യം. വിഷ്ണു സുനിൽ പന്തളത്തിന്റെ പേരും ചാണ്ടി വിഭാഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. ബിനു ചുള്ളിയിൽ, J S Akhil, OJ Jenish Kumar അടക്കമുള്ള നിരവധി നേതാക്കളുടെ പേരുകളും നേതൃത്വത്തിന്റെ പരിഗണനയിലുണ്ട്. അതിനിടയിലാണ് മുഖം രക്ഷിക്കാൻ വനിതകൾ അധ്യക്ഷ പദവിയിൽ നിയമിക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നത്. ഹരിതാ ബാബു, VR സ്നേഹ തുടങ്ങിയ നേതാക്കളുടെ പേരുകളാണ് ഉയരുന്നത്. Youth Congress ദേശീയ നേതൃത്വം തുടർ ചർച്ചകളിലേക്ക് ഉടൻ കടന്നേക്കും. ഏറെ വൈകാതെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കാനാണ് ശ്രമിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.